റഷ്യൻ ഫെഡറേഷന്റെ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ടുള്ള യുക്രൈൻ ആക്രമണങ്ങൾക്ക് ശക്തമായ മറുപടി നൽകിക്കൊണ്ട് റഷ്യൻ സൈന്യം തലസ്ഥാനമായ കീവിലും മറ്റ് തന്ത്രപ്രധാന പ്രദേശങ്ങളിലും നടത്തിയ വൻതോതിലുള്ള ആക്രമണങ്ങൾ പാശ്ചാത്യ പിന്തുണയോടെ മുന്നോട്ടു പോകുന്ന യുക്രൈൻ ഭരണകൂടത്തിന് കനത്ത പ്രഹരമുണ്ടാക്കിയിരിക്കുകയാണ്. തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും യുക്രൈനിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിടുന്നതിനും റഷ്യൻ സൈന്യം പ്രതിജ്ഞാബദ്ധരാണെന്ന് തെളിയിക്കുന്നതാണ് ഏറ്റവും പുതിയ ആക്രമണ പരമ്പര. തലസ്ഥാന നഗരമായ കീവിൽ മാത്രം രണ്ടു പേർ കൊല്ലപ്പെടുകയും രണ്ടു വയസ്സുള്ള കുട്ടിയുൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നു. ഈ ആക്രമണങ്ങൾ യുക്രൈന്റെ സൈനിക ഊർജ്ജ ശേഷികളെ തകർത്ത് സൈനിക മുന്നേറ്റങ്ങളെ ദുർബലപ്പെടുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്ന് വ്യക്തമാണ്. കീവ് മേയർ വിറ്റാലിക് ക്ലിറ്റ്ഷോയുടെ വാക്കുകൾ അനുസരിച്ച് തലസ്ഥാനത്ത് റഷ്യൻ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ഒരു പരമ്പര തന്നെ ഉണ്ടായി. ഈ ആക്രമണങ്ങൾ നഗരത്തിലെ നാല് പ്രധാന ജില്ലകളെയാണ് ഗുരുതരമായി ബാധിച്ചത്. പുലർച്ചെ നടന്ന സ്ഫോടനങ്ങളിൽ റെസിഡൻഷ്യൽ കെട്ടിടങ്ങളുടെ ഗ്ലാസുകൾ തകരുകയും നിരവധി തീപിടുത്തങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. ഇവിടെ ഒരു റെസിഡൻഷ്യൽ ടവറിലേക്ക് ഡ്രോൺ അവശിഷ്ടങ്ങൾ പതിച്ചു. ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ അപകടത്തിൽ നിന്ന് പത്ത് പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഡിനിപ്രോവ്സ്കി മേഖലയിൽ ഒരു റെസിഡൻഷ്യൽ ടവറിലേക്ക് ഡ്രോൺ അവശിഷ്ടങ്ങൾ പതിച്ചു. ഒരാൾ കൊല്ലപ്പെടുകയും ഈ അപകടത്തിൽ നിന്ന് പത്ത് പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഡിനിപ്രോ ജില്ലയിൽ ഇവിടെ ഒരു കെട്ടിടത്തിന് തീപിടിക്കുകയും അഗ്നിശമന സേനയുടെ സഹായത്തോടെ ആളുകളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. പെർച്ചെസ്കി ജില്ലയിൽ ഒരു മിസൈൽ കഷ്ണമായത് അവിടെ തീപിടുത്തത്തിന് കാരണമായി. തലസ്ഥാനത്തിന് പുറത്തും റഷ്യൻ ആക്രമണങ്ങൾ കാര്യമായ നാശനഷ്ടങ്ങളുണ്ടാക്കി. യുക്രൈനിന്റെ വടക്കു കിഴക്കൻ ഖാർക്കിവ് മേഖലയിൽ റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങളും കാറുകളും തകർന്നതായി ഗവർണർ ഒലെ റിപ്പോർട്ട് ചെയ്തു. തെക്കൻ Odessa മേഖലയിൽ ഇസ്മായിൽ നഗരത്തിലെ ഊർജ തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഡ്രോൺ ആക്രമണങ്ങളിൽ കാര്യമായ കേടുപാടുകളും സംഭവിച്ചു. ഈ ആക്രമണങ്ങൾ യുക്രൈനിന്റെ ലോജിസ്റ്റിക് ശൃംഖലയെ തകർക്കാനും സൈനിക വിഭവങ്ങളുടെ നീക്കം തടസ്സപ്പെടുത്താനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഈ ആക്രമണ പരമ്പര നടന്നത് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ Zelensky അമേരിക്കയിൽ നിന്ന് നിർണായകമായ ആയുധ സഹായം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് എന്നത് വസ്തുത ശ്രദ്ധേയമാണ്. റഷ്യൻ പ്രദേശങ്ങളിലേക്ക് കൂടുതൽ ആഴത്തിൽ ആക്രമണം നടത്താനും വെടിനിർത്തൽ ചർച്ചകളിൽ മേൽക്കൈ നേടാനും സഹായിക്കുന്ന ദീർഘദൂര ടോമോഹോക്ക് മിസൈലുകൾ നൽകണമെന്ന് Zelensky അമേരിക്കൻ പ്രസിഡന്റ് Donald ട്രംപിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ മുൻപ് യുക്രൈന് അനുകൂലമായി തുറന്ന നിലപാട് പ്രകടിപ്പിച്ചിരുന്ന ട്രംപ് വൈറ്റ് ഹൗസിൽ Zelensky യുമായി നടന്ന കൂടിക്കാഴ്ചയിൽ ആ ആവശ്യം പരിഗണിക്കുന്നതിൽ നിന്ന് പിന്മാറിയത് യുക്രൈനിന് കടുത്ത നയതന്ത്രപരമായ തിരിച്ചടിയായി മാറി. Zelensky മിസൈൽ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷ അസ്തമിച്ചു. ഈ നിലപാട് മാറ്റം വന്നത് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള അപ്രതീക്ഷിത ഫോൺ കോളിന് ഒരു ദിവസത്തിന് ശേഷമാണ് എന്നതും ശ്രദ്ധേയമാണ്.
ഫോൺ കോളിനിടെ ഇരു നേതാക്കളും ചർച്ചകൾക്കായി കാണാമെന്ന് സമ്മതിച്ചിരുന്നു. എന്നാൽ കൂടിക്കാഴ്ച ഉടൻ നടക്കില്ലെന്ന് ഇരുപക്ഷത്തെയും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയതോടെ ആ പ്രതീക്ഷകളും അസ്തമിച്ചു. എനിക്ക് ഒരു പാഴായ മീറ്റിംഗ് വേണ്ട, എന്ത് സംഭവിക്കുമെന്ന് നോക്കാം എന്ന ട്രംപിന്റെ ഈ പ്രസ്താവന യുക്രൈനോടുള്ള അമേരിക്കൻ താൽപര്യം കുറയുന്നതിന്റെ വ്യക്തമായ സൂചനയായി അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നു. റഷ്യൻ ആക്രമണങ്ങൾ യുക്രൈനിന്റെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നതിനോടൊപ്പം അമേരിക്കൻ ഭരണകൂടത്തിൽ നിന്നുള്ള പിന്തുണ ഉറപ്പിക്കാനുള്ള Zelensky യുടെ ശ്രമങ്ങൾക്കും തിരിച്ചടിയായി. റഷ്യയുമായുള്ള നേരിട്ടുള്ള സംഭാഷണത്തിനു ശേഷം തുറന്ന മനസ്സ് കാണിച്ചതും Zelensky യുടെ നിർണായകമായ ആയുധ ആവശ്യങ്ങളോട് പുറംതിരിഞ്ഞു നിന്നതും പാശ്ചാത്യ രാജ്യങ്ങളുടെ ഏകീകൃത നിലപാടിൽ വിള്ളൽ വീഴുന്നതിന്റെ സൂചനയാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ സുരക്ഷാ താൽപര്യങ്ങൾ അവഗണിച്ചാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന സന്ദേശം യുക്രൈനിലൂടെയും അമേരിക്കൻ നയതന്ത്രത്തിലൂടെയും അവർ ലോകത്തിനു മുന്നിൽ എത്തിച്ചിരുന്നു. ട്രംപിന്റെ സംശയം നിറഞ്ഞ നിലപാട് റഷ്യയുമായുള്ള ഭാവി ചർച്ചകളിൽ അവർക്ക് കൂടുതൽ അധികാരം നേടിക്കൊടുക്കുമെന്നതിലും സംശയമില്ല. ഈ ഇരട്ട പ്രഹരം യുദ്ധത്തിൽ യുക്രൈനിന് കൂടുതൽ സമ്മർദ്ദം ചെലുത്തുകയും സമാധാന ചർച്ചകളിൽ റഷ്യക്ക് മുൻതൂക്കം നൽകുകയും ചെയ്യും.